ഞാൻ ഇന്ന് എൻ്റെ ഈ വാഗണർ എന്നാ ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിത് ഒരു മറ്റേ എന്നതാ, ഞാനൊക്കെ കോഴിക്കോടൊക്കെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ബെഡ് ഇടാറാണ് പൊതുവെ. അപ്പോൾ നമുക്ക് വാഗണറിനകത്ത് ഇടുക, അപ്പോൾ ഇതിനകത്ത് നമുക്ക് ബെഡ് ഇട്ട് കഴിഞ്ഞാൽ അത്ര കംഫർട്ടാണോ, അതുപോലെ നമുക്ക് എന്നാ കിടക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് നമ്മൾ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളെ ബെഡ്. അപ്പോൾ നമ്മൾ ബെഡ് സെറ്റ് ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇതിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഞാൻ എക്സ്ട്രാ ചെയ്ത സാധനമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെറുക്കന് ഈ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കും, അപ്പോൾ അവനിക്ക് ഇത് വേദനിക്കും എന്നുള്ള ലെവലിൽ ഇത് ഞങ്ങളായിട്ട് തന്നെ ചെയ്തതാണ്. ഒരു ചെറിയൊരു സംഭവമാണ് ചെറുക്കന് കിടക്കാന്നുള്ളത്.
ഞാൻ
പിന്നീടാണ് ഞങ്ങളെ മാറ്റങ്ങളൊക്കെ സംഭവിച്ചത്. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതങ്ങ് തട്ടി മാറ്റി ഇവിടെ വെച്ചു. ഇനി ഈ പുറകെ കിടക്കുന്ന ഈ സീറ്റ് അങ്ങ് നമ്മൾ അങ്ങോട്ട് മലർത്തുക. അപ്പോൾ നമുക്ക് ഇത്രയും സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സ്പേസിൽ നമ്മളിങ്ങനെ ബെഡ് ഇടുന്നതായിരിക്കും. അപ്പോൾ സുഖമാണ് ബെഡ് ഇടാൻ. അതായത് ഇപ്പോൾ ഈ കാണുന്ന നമ്മുടെ ഈ അകം കണ്ടോ, ഈ അകത്ത് നമ്മൾ കൊണ്ടുപോകുന്നു. അപ്പോൾ നമ്മൾ ലോങ് പോകുവാണെങ്കിൽ തന്നെ നമ്മുടെ അടുത്ത്, അതെ, നമ്മൾ ലോങ് പോകുമ്പോൾ നമ്മളടുത്ത് എന്ത് എങ്ങനെ പോയാലും നമ്മളടുത്ത് സാധനങ്ങളുണ്ടാവും, നമ്മുടെ ഡ്രസ്സ് ഉണ്ടാവും.
ഇത് ശരിക്കും ഡിക്കിയാണ്.
അപ്പോൾ നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ കെയർ ചെയ്യും. അപ്പോൾ നമ്മൾ ആ ബാഗൊക്കെ നമ്മൾ ഏകദേശം അതേ ഈ ലെവലിലൊക്കെ ഇവിടെ വെക്കുക. പിന്നെ അതുപോലെ നമുക്ക് എക്സ്ട്രാ വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്ന് രണ്ട് തലയാണയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. രണ്ട് തലയാണയൊക്കെ നമ്മളിപ്പോൾ എന്തായാലും നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടെ ഈ തലയാണൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് പിന്നെ ആ കാണുന്ന ആ ഗ്യാപ്പ് ഉണ്ട്, നമ്മൾ ആ ഗ്യാപ്പിൽ അപ്പോൾ നമ്മൾ വിചാരിക്കും സ്വാഭാവികമായിട്ട് ഈ ഗ്യാപ്പിൽ നമുക്ക് അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ എന്നുള്ള. പക്ഷേ ഈ ഗ്യാപ്പ് നമുക്ക് അടയ്ക്കുക. കാരണം എന്തായാലും നമ്മൾ പറഞ്ഞ മോളിൽ ലഗേജ് നമ്മൾക്ക് എന്തായാലും ഉണ്ടാവും.
ഇവിടെ ഒരുപാട് സാധനങ്ങൾ വെക്കും.
അപ്പോൾ നമുക്ക് ആ ലഗേജ് നമുക്ക് ഈ ഒരു ഗ്യാപ്പിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവിടെയും ഫില്ലായി. പിന്നെ നമ്മൾ ഈ മുകളിൽ നമ്മൾ എന്നാ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ ഇതുപോലെ നമ്മുടെ എന്നതാ ബെഡ് വാങ്ങിക്കാൻ കിട്ടും. അതായത് ഒരു നാലിഞ്ച് ആ അഞ്ചിഞ്ചിൻ്റെയൊക്കെ ബെഡ് വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ അത് ചെറിയ നീളത്തിലെ ബെഡ് കിട്ടും.
ചെറിയ നീളത്തിലുള്ള രണ്ട് ബെഡ് ഇട്ടാലും മതി.
പക്ഷെ നമ്മളിപ്പോൾ ചെയ്യുന്നത് ബ്ലാങ്കറ്റാണ് ഇതിൻ്റെ മുകളിൽ വെക്കുന്നത്. ഞങ്ങൾ അപ്പോൾ ഇപ്പോൾ കാണിച്ചുതരാം ഞാൻ എങ്ങനെ അത് ചെയ്യുന്നുള്ള കാര്യങ്ങൾ കാണിച്ചുതരാം. ഇതിൽ നല്ല സുഖമായിട്ട് നമുക്കൊരു മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ട് കിടക്കാൻ പറ്റും കേട്ടോ.
ഇങ്ങനെ നീളത്തിൽ.
പിന്നെ യാത്ര ചെയ്യുന്ന സമയത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ റണ്ണിങ്ങിൽ ഇരിക്കുവാണെങ്കിൽ മറ്റേ ഇപ്പോൾ നമ്മൾ ഒരാൾ വണ്ടി ഓടിക്കുന്നു, രണ്ട് പേരെ കിടക്കാം. പിന്നെ നമ്മൾ മൂന്ന് പേര് കിടക്കുവാണെങ്കിൽ, അതായത് ഇപ്പോൾ വണ്ടി എവിടെയെങ്കിലും നിർത്തിയിട്ട് ഇരിക്കുവാണെങ്കിൽ നമുക്ക് എന്തായാലും ചൂടായിരിക്കും അതിനകത്ത് കിടക്കുമ്പോൾ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഫാനൊക്കെ വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാം. പക്ഷെ ഞങ്ങളെ ഫിറ്റ് ചെയ്യാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇവിടെ ഇവിടെ നിന്ന് തുറന്നിട്ട് ഇവിടെ ഇരിക്കണമെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ജസ്റ്റ് ഇവിടെ മാത്രമായിട്ട് നമുക്ക് ബെഡ് ഇടാം.
ഇനി കിടക്കാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ ഇത് ഇത് ഇതൊരെണ്ണം ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഈ ഒരു സ്പേസ് രണ്ട് പേർക്കായിട്ട് കിടക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇനിയിപ്പം പറഞ്ഞ കൂട്ട് ഇങ്ങനെ നിർത്തിയിട്ടാണെങ്കിൽ ഞങ്ങളിപ്പോൾ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ രാത്രിയിലാണ്. ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിലോട്ട് കോഴിക്കോട്ടേക്ക് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടൊക്കെ തണുപ്പാണ് സമയം, ആ രാത്രിയിലാണ് നമുക്ക് വലിയ ചൂടോ കാര്യങ്ങളോ അറിയത്തില്ല. ഇനിയിപ്പോൾ ഫാൻ വേണമെങ്കിൽ ഇവിടെ നമുക്ക് എക്സ്ട്രാ ഫാൻ വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാൻ കിട്ടും. അതിപ്പോൾ അങ്ങനെ മൂവായിരത്തഞ്ഞൂറ് രൂപ കണ്ടുള്ള ഒരു ഫാനിന് അപ്പോൾ നമുക്ക് ഫിറ്റ് ചെയ്യാം. പക്ഷെ നമ്മളിപ്പോൾ അത് ചെയ്യുന്നില്ല. ഇപ്പോൾ ഏകദേശം ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരുവാണ് ഇപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ബാക്കിയുള്ള കാര്യം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു സ്പേസ്, ഈ ഒരു സ്പേസിൽ ഇപ്പം നമ്മൾ ഇപ്പോൾ ബാഗ്, ഇപ്പോൾ ഈ ബാഗ് ഈ ബാഗ് ഇപ്പോൾ നമ്മൾ ഈ സ്പേസിൽ ആ ഈ സ്പേസിലാകുമ്പോൾ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ലഗേജൊക്കെ നമുക്കിങ്ങനെ വെക്കാം.
നമുക്ക് പെട്ടെന്ന് എടുക്കാനും പറ്റുന്നത് ഇവിടെ വെക്കുമ്പോഴാണ്.
ഇനിയിപ്പോൾ അല്ല ഇങ്ങനെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി രണ്ടോ മൂന്നോ നാലോ ബാഗ് ഉണ്ടെങ്കിൽ എത്ര ആയാലും കുഴപ്പമില്ല. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ വെക്കുമ്പോൾ ഇവിടെ നമുക്ക് ഈ സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ കാലോ നമ്മൾ കാലൊന്നും അകത്തോട്ട് പോകത്തുമില്ല. പിന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും വെക്കാം.
അല്ല, തല തലയുടെ ഭാഗം ഈ ഭാഗത്ത്.
അപ്പോൾ തല വേണമെങ്കിൽ തലയാണൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫില്ലാവും. ഏകദേശം കാണിച്ചു തരാം. അപ്പം ഏകദേശം ഇപ്പോൾ നമ്മളിത് ഒരു തലയാണപ്പോൾ ഈ തലയാണപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് തലയാണ വെച്ച് കാല് വേണമെങ്കിൽ ഇങ്ങോട്ട് വേണമെങ്കിൽ നീട്ടിയിട്ട് ഇങ്ങനെ കിടക്കാം. ഇനി അതല്ല അവിടുന്ന് ഇങ്ങോട്ട് വേണമെങ്കിൽ ഇങ്ങനെയും കിടക്കാം, അതൊന്നൊരു വിഷയമല്ല. പിന്നെ നമ്മൾ ആ
അപ്പൊ ഞങ്ങൾ മൊത്തം ഒന്ന് സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ഈ തലയാണി ഇതേ ഇവിടെ ഇങ്ങനെ രണ്ട് മൂന്ന് തലയാണികൾ വെച്ചു. ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ തന്നെ നമ്മൾ ആവർത്തനം പിന്നെ ലഗേജ് ആണെങ്കിൽ ചെറിയൊരു ബോക്സ് ലഗേജ് കണ്ടോ, ചില ആളുകൾ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ബോക്സ് ലഗേജ് കണ്ടല്ലോ, ഇതുപോലെ ഇങ്ങനെ ചതുരകക്ഷം നമ്മൾ ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വേണമെങ്കിൽ അങ്ങനെ വെച്ച് ഇത് ഫില്ലാക്കാം. ഇങ്ങനെ ഫില്ലാക്കി കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ കാഴ്ച ഞാൻ കാണിച്ചിട്ട് ഇങ്ങനെ ഫില്ലാക്കിയിട്ട് നമ്മൾ ആ ബെഡ് ഒരു സെറ്റായിട്ടുള്ള ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ ഇതുപോലെ ഇതിൻ്റെ ലെവലിൽ ഇങ്ങനെ ഒപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് തലയാണ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഏകദേശം നമുക്ക് ഒരു ഐഡിയ ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഒരു ചെയ്തുണ്ടാക്കാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുന്നേ ഞാൻ എൻ്റെ ചെറുക്കനൊരു ഇതുപോലെ ഇങ്ങനെ മേലെ പണിതായിരുന്നില്ല. അന്ന പോലെ നമുക്ക് പണിതുണ്ടാക്കാൻ വേണമെന്നുണ്ടെങ്കിൽ തലയാണ തന്നെ വേണം നിർബന്ധമല്ല, സ്പോഞ്ച് വെച്ച് നമ്മൾ പണിതുണ്ടാക്കാവുന്നേ ഉള്ളൂ.
സ്പോഞ്ച് വെച്ച്
പക്ഷെ ഇപ്പം ഞാനൊരു വീഡിയോക്ക് ഇപ്പോൾ പെട്ടെന്ന് ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തന്നുള്ളൂ കേട്ടോ.
നമ്മളെന്തായാലും ഉണ്ടാക്കുന്നുണ്ട്.
അപ്പം ഞങ്ങൾ ഉണ്ടാക്കും, കാരണം ഞങ്ങൾക്കത് നിർബന്ധമാണ്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് ഈ ബ്ലാങ്കറ്റ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ ഈ ഒരു സ്പേസ് ഉണ്ടോ, നമ്മളപ്പോൾ ബെഡാക്കി മാറ്റി. ഇപ്പോൾ ഏതാണ്ട് ഞാൻ മുന്നേ പറഞ്ഞ പോലെ കണ്ടോ തലയാണ വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ അവിടെ അതുപോലത്തെ അടിയിൽ ആ ഗ്യാപ്പിൽ ഞാൻ ബാഗ് വെച്ചു, പിന്നെ രണ്ട് തലയാണ വെച്ചു, പുതപ്പായി. ഇനിയിപ്പോൾ അതൊന്ന് കയറിക്ക് വെച്ച് കാണിച്ചു കൊടുത്ത് ചെരുപ്പ് ഒരു കയറിക്ക്. ഇപ്പോൾ കണ്ടോ പിള്ളേരായിട്ട് യാത്ര പോകാനാണെങ്കിലും പിന്നെ ഇപ്പോൾ എനിക്കും കിടക്കാം, എൻ്റെ വൈഫിനും കിടക്കാം സൗകര്യമായിട്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഡിക്കി അടച്ചു കഴിഞ്ഞാൽ ബാക്കി കാണിച്ചാൽ ഞാൻ. അപ്പോൾ നമ്മളിങ്ങനെ തുറന്നു. ഇതേ തലയാണ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാം. ഇനി അതെല്ലാം നമുക്ക് ഇവിടെ ഈ ഇതിനകത്താണ് ഈ ഒരു പൊസിഷനിൽ നമുക്ക് തലയാണ വെച്ച് ഇങ്ങനെ ആ അത് നിന്നില്ല നിന്നില്ല നിന്നില്ലേ ഈ ഒരു പൊസിഷനിൽ ഇങ്ങനെ തലയാണ ഇവിടെ വെച്ചിട്ട് നമുക്ക് വ്യൂ ആണെങ്കിൽ അങ്ങനെ ഒരു ഫ്രണ്ട് വ്യൂ ആണെങ്കിൽ തലയാണ ഇവിടെ വെക്കുക, നേരെ കാലിങ്ങോട്ട് നിർത്തിയിട്ട് കിടക്കുക. അപ്പോൾ കണ്ടോ ഈ ഒരു ഇത്രയും വിശാലമായിട്ടുള്ള സ്പേസാണ് നമുക്ക്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊക്കെ എല്ലാം ഇങ്ങനെയൊക്കെ ഡോറൊക്കെ തുറന്നിട്ടൊന്ന് വിശാലമായിട്ട് ഇങ്ങനെ ഫ്രഷ് ആയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ സുഖമാണ്. ഇനിയിപ്പോൾ എവിടെയെങ്കിലൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ ഒന്ന് റിലാക്സേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിലുണ്ടോ നല്ല സുഖസുന്ദരമായിട്ട് നമ്മൾ ഡിക്കി അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുണ്ട് കേട്ടോ, സ്പേസ് ഉണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സീറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് കമത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു സ്പേസ് കിട്ടും. അപ്പോൾ നമുക്ക് സുഖസുന്ദരമായിട്ട് ഇങ്ങനെ റിലാക്സ് ചെയ്തിട്ട് നല്ല കാറ്റും കൊണ്ട് കിടക്കണം, അങ്ങനെ കിടക്കും. ഇനി എ സി ഇട്ടൊക്കെയാണെങ്കിൽ എ സി ഇട്ടാണെങ്കിലും കിടക്കാം. ഇത്രയും വിശാലം തന്നെ നമുക്ക് ഇതിനകത്ത് പുതപ്പെല്ലാം സെറ്റാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ പുതപ്പൊക്കെ പുതച്ച് നല്ല തണുപ്പൊക്കെ ഉള്ള സമയമാണെങ്കിൽ ആഹാ വാടാ കൊച്ചിറക്കാം വാടാ ആടാ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടക്കാനൊക്കെ സൂപ്പർ വൈബാണ് കേട്ടോ അല്ലേ. അതപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ.
ബിലാൽ.
അപ്പോൾ അതെ, അടുത്ത വീടും കൂടി വാ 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 വാ. ആണോ? ഇവർക്കും ഒരു സന്തോഷം, യാത്ര പോകുമ്പോൾ നമുക്കൊരു സന്തോഷം, നല്ല കാഴ്ച കണ്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ വ്യൂ ആയിട്ട് പൊളിയായിട്ട് പോവുക. അപ്പോൾ ഗെയ്സ്, ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ. Tata, see you. Flying kiss കൊടുത്താ, ഫ്ലൈങ് കിസ്, ഫ്ലൈങ് കിസ്. ആ ഫ്ലൈങ് കിസ് കൊടുക്ക് ബിലാൽ, ഫ്ലൈങ് കിസ് കൊടുത്ത്. ആ ആ ആ ശരി ശരി.